തെക്ക് വടക്ക് ഉൾപ്പെടുന്ന ഇന്ത്യയിലെ പ്രദേശത്തെ സൈനിക സേവനം അല്ലെങ്കിൽ ആയോധന വിദഗ്ധരായ ജനവിഭാഗങ്ങളിൽ നടത്തിയ ജനറ്റിക് റിസർച്ചുകളിൽ Centre for Cellular and Molecular Biology T I M scientist Kumaraswamy Thangaraj കണ്ടെത്തിയ വിവരങ്ങൾ അനുസരിച്ച് കേരളത്തിൽ തീയർ എന്നോ ഈഴവർ എന്നോ വിളിക്കപ്പെടുന്ന കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ ജനസമൂഹം ഇന്ത്യയിലെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് കുടിയേറിയവർ ആണ്. അതുപോലെ ഇവരുടെ വിഭാഗം ആളുകൾക്ക് കർണാടകയിൽ ഉണ്ട് എന്നും പറയുന്നു. അതുപോലെ നായർ വിഭാഗവും ഇതേ വഴിയിലൂടെ കേരളത്തിൽ എത്തിയതെന്നും ഈ അന്വേഷണം വെളിപ്പെടുത്തുന്നു. ഈ രണ്ട് വിഭാഗങ്ങളുടെയും ആയോധനകലയിലെ പാരമ്പര്യം കിട്ടിയത് ഈ പ്രദേശത്തു നിന്നും ആണ് എന്നും വെളിപ്പെടുത്തുന്നു. ഇന്ത്യയിലെ തെക്പടിഞ്ഞാറൻ തീരത്ത് നിന്നുള്ള പരമ്പരാഗത യോദ്ധാക്കളുടെയും ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെയും ഇരുന്നൂറ്റി പതിമൂന്ന് വ്യക്തികളുടെ ഡി എൻ എ ഗവേഷകർ വിശകലനം ചെയ്തു. അവർ ജീനോം വൈഡ് ഓട്ടോസോമൽ മാർക്കറുകൾക്കും മാതൃ പാരമ്പര്യമായി ലഭിച്ച മൈറ്റോകോൺട്രിയൽ ഡി എൻ എ മാർക്കറുകൾക്കുമായി തിരഞ്ഞു. അവരുടെ ഫലങ്ങൾ വെങ്കലയുഗം മുതൽ ഇന്നത്തെ ഗ്രൂപ്പുകൾ വരെയുള്ള പുരാതന സമകാലിക യുറേഷ്യൻ ജനസംഖ്യയുമായി താരതമ്യം ചെയ്തു. നമ്മുടെ ജനിതക പഠനം വെളിപ്പെടുത്തിയത് നായർ തീയ യോദ്ധാക്കൾ തങ്ങളുടെ വംശപരമ്പരയിൽ ഭൂരിഭാഗവും വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലെ പുരാതന കുടിയേറ്റക്കാരിൽ നിന്നാണെന്നും കാംബോജ്, ഗുജ്ജർ ജനസംഖ്യയ്ക്ക് സമാനമായി ഇറാനിയൻ വംശപരമ്പര വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ശ്രീ കെ തങ്കരാജ് പറഞ്ഞു. അവരുടെ മാതൃ ജീനോം പശ്ചിമ യുറേഷ്യൻ മൈറ്റോകോൺട്രിയൽ വംശങ്ങളുടെ ഉയർന്ന വിതരണത്തെ പ്രതിഫലിപ്പിക്കുന്നു.